ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഹായ്. ഓക്കെ.
ഒന്നും വിചാരിക്കല്ലേ.
എന്താടാ?
ഇച്ചിരി സാനിറ്റൈസർ അടിക്കുവാണ് കേട്ടോ.
ആ വാസു, നീ ഇപ്പോഴും എന്റെ വാല് തന്നെയാന്നോ?
എനിക്ക് കൊറോണയൊന്നുമില്ല.
ഇല്ല, ഇത് അതല്ല, ആക്ച്വലി ഇത് നമ്മുടെ ഒരു രീതിയാണ്.
ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യെന്നായി.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേ.
വേണമെങ്കിൽ ഞാൻ തരാം.
അല്ല,
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഞാൻ പറയണത് കേൾക്കാം.
പെട്ടെന്ന് നമ്മള് അങ്ങനെ ഒരു ഷേക്ക് ഹാൻഡ് ഒക്കെ തന്നിട്ട് പെട്ടെന്ന് അങ്ങനെ കാണുമ്പോഴത്തേനും നമുക്ക് എന്തോ ഒരു ഒരു ഫീൽ അടിക്കും.
അത് പോട്ടടാ രാമു.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബേസിക് ഹൈജീന്റെ ഭാഗമായിട്ട് ഇപ്പൊ ചിത്രയെ അടിച്ചോളൂ, വിഷയമില്ല, അപ്പൊ പ്രശ്നം തീർന്നു.
അതെ, ചേട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല.
ഞാൻ ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂ ആയതുകൊണ്ടുണ്ടല്ലോ ഏ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു സാനിറ്റൈസർ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
കൃഷ്ണേഷിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരരുതെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനും സാനിറ്റൈസ് ചെയ്യാണ്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ഓക്കെ, കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, നല്ല
സന്തോഷം മാത്രമേ ഉള്ളൂ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ട്രോൾസും കാര്യങ്ങളൊക്കെ ഒരുപാട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ?
പിന്നെ
നമ്മൾ വരുന്ന അറിയുന്നുണ്ട്, എല്ലാം കയറി നോക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാം ശ്രദ്ധിക്കാറില്ല.
എന്ത് ചെയ്യാൻ, ബിസിയായി പോയെന്നെ.
ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും കോൾസും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ടാവുമല്ലോ, എങ്ങനെ അതൊക്കെ മാനേജ് ചെയ്യുന്നത്?
കോൾസ് എടുക്കാറില്ല.
എന്താടാ നിനക്കും പേടിയായോ?
പേടിയാ, മിണി പുളിക്കും, പേടിക്കും, ദൈവന്മാര് പേടിക്കും.
ഞാനാ?
ഞാൻ പോയി വരട്ടെ മക്കളെ.
തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ.